കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മലയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കത്താൻ തുടങ്ങിയ മലയാണ്. ഇന്നും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അസർബൈജാനിലെ മറ്റൊരു വീഡിയോയുമായി ഞാൻ Haris Abdulla, harisonnet. അസർബൈജാനിലെ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇന്ന് വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് യാത്ര പോവുകയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ട്രഡീഷണൽ ഫുഡിനെ കുറിച്ചൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസർബൈജാനിലെ ഏഴോളം വീഡിയോകളുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
Yes yes.
കത്തുന്ന മല കാണാനുള്ള ഒരു പുറപ്പാടാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം നമ്മളിവിടെ പോയിരുന്ന സ്ഥലങ്ങളൊക്കെ, രക്തസാക്ഷി മോസ്കും അതുപോലെ തന്നെ പിന്നെ മാർട്ടിയസ് ലൈൻ, രക്തസാക്ഷികളുടെ ഇടവഴി എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോളാം. ഇല്ല, അത് കയറൂല. എന്താ പിരാന്താണ്. We are living from the year. Okay, bye.
അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ നേരെ പോകുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന മല കാണാനാണ്. പോകുന്ന വഴി യാത്രയിലൊക്കെ ഈ പഴയ കാലത്തുള്ള ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കാണാൻ വേണ്ടി, സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരുപാട് കെട്ടിടങ്ങളും അതുപോലെ തന്നെ ആ യുദ്ധത്തിനൊക്കെ സമയത്ത് യുദ്ധസമയത്തൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ നമ്മളെ ഈ യാത്രയിലൂടെ കാണാൻ വേണ്ടി പറ്റും. ആ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്.
And another one.
എന്തായാലും ഇപ്രാവശ്യത്തെ ഫുഡ് ഇവരെ ട്രഡീഷണൽ ഫുഡ് തന്നെ കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലുള്ളത്.
Inside uh, special rice, lamb, mutton, and uh, inside a little fruits.
Okay,
This uh, this portion for how many person?
This small two person, big four person.
അസർബൈജാനിൽ ഒരുപാട് ട്രഡീഷണൽ ഫുഡുണ്ട്. പിന്നെ ഒന്ന് ഇത് പിലാഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പ്ലോവിലാർ ഇതൊക്കെ ഉണ്ട്.
four person.
അപ്പം നമുക്ക് ഈ പ്ലോവിലാർ എന്ന സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നുള്ളതാണ്. ചെറിയൊരു സ്വീറ്റ്സൊക്കെ കലർന്നൊരു സംഭവമായിരിക്കും, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. വരുന്ന കസ്റ്റമർ അത് ഏത് നാട്ടുകാരാണോ ഏത് രാജ്യക്കാരാണോ എന്ന് വെച്ചാൽ അവരെ ഫ്ലാഗ് വെക്കുക. ആ കൂട്ടത്തിൽ തന്നെ ഇവിടെ അസർബൈജാൻ്റെ ഫ്ലാഗും വെക്കുക. ഒരു അന്താരാഷ്ട്ര ഒരു മീറ്റിംഗ് നടക്കുന്ന രീതിയിലുള്ള ഇതായിരുന്നു ഇവർ നമ്മളവിടെ വന്ന് ഭക്ഷണത്തിലിരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗും അതുപോലെ തന്നെ അസർബൈജാൻ ഫ്ലാഗൊക്കെ ടേബിളിൽ വെച്ച് സെൻറ്ററിൽ വെച്ചു.
ഒരാൾക്കാർ ഇവിടെ ഉണ്ട്, പിന്നെ രണ്ട് പെങ്ങന്മാരും ഉണ്ട്.
നമുക്ക് എങ്ങനെയാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്.
And you are, you have sister and a brother?
No, only one brother.
One brother only. And he is staying with the, your mother?
No, no, different house.
Different house. It is there. Different house also there.
എങ്ങനെ
ആ, അത് ചെയ്തിട്ട്.
മദർ വേറെ?
ആ, അല്ലല്ല, Anu, your father is died and mother
ആ നമുക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്, റെഡിയായി. ഇതാണ് നമ്മളിവിടെ കിട്ടുന്ന ഗൾഫിലൊക്കെ കിട്ടുന്ന കബാബും അതുപോലെ തന്നെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇത്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഇവരെ ഐറ്റംസ് വരാനിരിക്കുന്നുണ്ട്, കണ്ടല്ലേ.
അടുത്ത വീഡിയോ നമുക്ക്
ഇതൊക്കെ നമ്മൾ നോർമലി ഇവിടെ ജി സി സിയിൽ എല്ലായിടത്തും കിട്ടുന്ന സംഭവം തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
മീറ്റിംഗ് വെക്കട്ടെ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ പറഞ്ഞ സംഭവം, ലോബാർ എന്ന് പറയും ഇതിന്. ഇതിൻ്റെ അകത്ത് കേക്ക് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണം. ഭയങ്കര സെറ്റപ്പാണ് സംഭവം കേട്ടോ. പക്ഷേ ഇത് ചില സ്ഥലങ്ങളിൽ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് ലൈറ്റൊക്കെ വിളക്കൊക്കെ വെച്ചിട്ട് ഭയങ്കര ഒരു ചടങ്ങാക്കി കൊണ്ടുവരുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇവരിപ്പോൾ ഇവരൊന്നും ചെയ്തിട്ടില്ല, ഇവർ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ.
And everything is you can is the traditional food.
നമ്മൾ വി ഐ പി അല്ലാത്തതുകൊണ്ടായിരിക്കാം അല്ലേ. അവിടെ ഇത് റൈസാണ്.
It is
അതിൻ്റെ അകത്ത് കവറിട്ടിട്ട് നല്ലൊരു ബാഗ്, എന്താ പറയുക, ഒരു
you see it is called shakpu.
Cake model. അതിൻ്റെ അകത്ത് പൊട്ടിക്ക് ചെയ്യുമ്പോൾ ഫുൾ റൈസാണ്. ഇത് നാലഞ്ചാൾക്കാർക്ക് കഴിക്കേണ്ട റൈസ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരെ കൊണ്ട്
ഏതായാലും ടേസ്റ്റ് നോക്കാം. പക്ഷേ അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ആയിരിക്കില്ല, ചെറിയൊരു ലൈറ്റ് മധുരം വരും. അത് മുന്തിരിയും കാര്യങ്ങളൊക്കെ എല്ലാം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
Barbecue, it is a mixed kebab. It is that.
Okay okay food കഴിച്ച് നേരെ വന്നത് നമ്മൾ യനാർദാഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കത്തുന്ന മല എന്ന് പറഞ്ഞില്ലേ, ഇവിടെയാണ്.
തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ആ ഇത് ലാസ്റ്റ് ആണ്.
തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല തണുപ്പിൻ്റെ.
ആണ് ഞങ്ങൾ അതിനകത്ത് കയറാൻ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പോകണം. മുജീബായി ടിക്കറ്റ് എടുക്കുന്നുണ്ട് എല്ലാവർക്കും കൂടിയിട്ട്. മുജീബാ നമ്മുടെ ടീം ലീഡർ. ആ ടിക്കറ്റൊക്കെ വാങ്ങിച്ചു. എത്രയാണെന്ന് ഒരാൾക്ക് ചോദിക്കണം അത്രേ. ഒമ്പത് മനാത്താണ് അതിൻ്റെ അകത്ത് ഫോറിൻ വിസിറ്റേഴ്സ്. ലോക്കൽസിനാണെങ്കിൽ, അവിടുത്തെ അസർബൈജാനികൾക്കാണെങ്കിൽ രണ്ട് മനാത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ.
Go, go, go. Go, please left side washroom, Fire Mountain down.
അതുപോലെ തന്നെ University സ്റ്റുഡൻസിനും അവർക്കെല്ലാം ഒരു മനാത്ത് മാത്രം.
Go.
അങ്ങനെയൊക്കെയുണ്ട്.
Go, go, Mister Go.
ആ കാണുന്നതാണ് മല, ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാകുമ്പോൾ കുറേ ഭംഗി, നല്ല ഭംഗിയുണ്ടാവും. നമ്മളിപ്പം വന്നത് വൈകിട്ടാണ്, പക്ഷെ രാത്രിയാകുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറ കഥയിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അബദ്ധത്തിൽ ഒരു ഇടയൻ തീ കൊടുത്തപ്പോൾ കത്തിയതാണ്. അത് പിന്നീട് അണഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് കത്തുന്ന നാട് അല്ലെങ്കിൽ അഗ്നിയുടെ നാട് എന്ന പേരിലാണ് ഈ അസർബൈജാൻ അറിയപ്പെടുന്നത്.
Hi, yes, we are in Fire Mountain. Could see. ഇതിങ്ങനെ ഫയർ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഇവിടെ ഓയിലിൻ്റെ ഇത് ഉണ്ടാവും ഇക്കാരം, അതുകൊണ്ടാണ് ഇതിങ്ങനെ കത്തുന്നത്.
Fire mountain, burning mountain എന്നൊക്കെ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ ഇതിന് പേരുണ്ട് കേട്ടോ.
See, this is our
നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ കത്തുന്ന മല എന്ന് പറയാം. ഇതാണ് ഫയർ മൗണ്ടൻ.
ഒരു സൈഡ് കത്തുന്ന മല, അവിടെ നല്ല ചൂട്, ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പുമാണ്. ഏ നല്ല തണുപ്പ് തന്നെ, നല്ല തണുപ്പാണ്. തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നിരിക്കാനും ആളുകൾക്ക്, കുട്ടികൾക്ക് കുറച്ച് എൻജോയ് ആക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. വലിയൊരു സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല എങ്കിൽ കൂടി ഇഷ്ടംപോലെ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആളുകൾ ഇഷ്ടംപോലെ ഈ ഒരു സംഭവം കാണാനായിട്ട് വരുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ ഇതിൽ പെട്രോളിൻ്റെ ചെറിയൊരു മണമുണ്ടെന്ന് പറയുന്നുണ്ട്. മണൽക്കല്ലുകളിലെ ചെറുദ്വാരങ്ങളിലൂടെ പുറത്തു വരുന്ന വാതകമാണ്. പത്ത് മീറ്റർ വരെ ഉയരത്തിൽ എത്തുന്നുണ്ട്. ഒരു കുന്നിനടിയിലെ പത്ത് മീറ്റർ വലിപ്പമുള്ള ഭാഗത്തു നിന്നാണ് വാതകം പുറത്തു വരുന്നത്. അസർബൈജാന്റെ ജിയോളജിക്കൽ സർവേ പറയുന്നത് എനാർദാഗിലെ അഗ്നി ഒരു മീറ്റർ ഉയരത്തിൽ കത്തുന്നുണ്ടെന്നാണ്. തീയുള്ള ഭാഗത്തിന് പതിനഞ്ച് മീറ്റർ നീളമുണ്ട്. സ്ഥിരമായി വാതകം ബഹിർഗമിക്കുന്നതാണ് അഗ്നി അണയാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്നാണ് ശാസ്ത്രീയപരമായിട്ടുള്ള അറിവ്. ഈ അസർബൈജാനി കുട്ടിയാണ് ഇവിടെ കുതിര സവാരി നടത്തുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെയുള്ള എന്താ പറയുക വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുതിര സവാരിയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. സിദ്ദീഖ് ഭായും അയാൾ ചങ്ങായിയുമായിട്ട് കുറേ നേരം സംസാരിച്ചു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്.
ആ, okay. That is uh, temple it is. Temple. Ah.
Met
Ah, okay, fine. Thank you, thank you very much. Temple ആണ്, fire temple ആണ്.
നേരെ കാണുന്ന ബിൽഡിങ്ങിനകത്ത് തന്നെ ചെറിയൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. ആ മ്യൂസിയത്തിനകത്തും കയറി കുറേ അവിടെ നിന്ന് കുഴിച്ചെടുത്തിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് മൺപാത്രങ്ങളും കാര്യങ്ങളും കല്ലുകളൊക്കെ ആയിരുന്നു ഇതിനകത്തുള്ളത്. മൂന്ന് ദിവസത്തെ അസർബൈജാൻ യാത്ര ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇനി തിരിച്ച് അബുദാബിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ബാക്കു എയർപോർട്ടിലെ ഹൈദർ അലിയേവ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുവിട്ടതിന് ശേഷം നമ്മുടെ ഗൈഡും ഡ്രൈവറും ഞങ്ങളോട് യാത്ര പറഞ്ഞു പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അസർബൈജാനിൽ നിന്നുള്ള ഏഴോളം വീഡിയോകളുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക. അതുമാത്രമല്ല, ആർക്കെങ്കിലും ഇതുപോലെ ചെറിയൊരു ബജറ്റിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹോളിഡേ ട്രാവൽസിൻ്റെ നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. തീർച്ചയായിട്ടും ബന്ധപ്പെടുക. നല്ലൊരു ആശംസകൾ എല്ലാവർക്കും.